ഈ സിനിമാ മേഖല എന്ന വൈക്കോൽ കൂനയ്ക്ക് കഴിഞ്ഞ ഏതാനും ദിവസമായി തീയിട്ടൊരവസ്ഥയാണ്. പതിയെ പതിയെ പോഞ്ഞ് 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 തീ ആളിപ്പടരുന്നൊരവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോ കൂടുതൽ നടി നടിമാരുടെ പ്രതികരണങ്ങളും കൂടുതൽ നടന്മാരുടെ പ്രതികരണങ്ങളൊക്കെ വരുമ്പോ സംഭവം മൊത്തത്തിൽ ഒരു അഴ കുഴമ്പൻ സ്റ്റൈലിലായിട്ടുണ്ട്. ഒരു കാരണവശാലും പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിലേക്ക് വൻ അഗ്നിബാധ ഒരു മേഖലയിലേക്ക് പടർന്ന് പടർന്ന് പിടിച്ചു പോവുകയാണ്. ഇതിൽ കുറെ പേര് വീഴുന്നുണ്ട്, കുറെ പേർ വീണ്ടും വീണ്ടും ഇതിന്റെ അപകടത്തിന്റെ ഓരത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആ രീതിയിലാണ് സിനിമാ മേഖല. ഒരുപക്ഷെ സിനിമാ മേഖല നടി ആക്രമിക്കപ്പെട്ട ആ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷം ഇത്ര മാത്രം നിന്ന് വിറയ്ക്കുന്ന അല്ലെങ്കിൽ ഇത്ര മാത്രം പ്രതിസന്ധി സൃഷ്ടിച്ച ഒരു സന്ദർഭം മുൻപ് നമ്മൾക്ക് ഒരിക്കലും ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാനുണ്ടാകില്ല. ഇന്നിപ്പോ പ്രതികരണങ്ങളുടെ ഒരു ഘോഷയാത്ര കണ്ടൊരു ദിവസമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിലേക്ക് വഴിതിരിക്കാൻ ശ്രമിക്കുകയാണ്. കാര്യം ഇപ്പോ രഞ്ജിത്ത് എന്ന സംവിധായകൻ, അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനെതിരെ ബംഗാളി നടി ഉയർത്തിയ ആക്ഷേപമാണ് സർക്കാരിന്റെ തോളിലേക്ക് ചാരാൻ ശ്രമിക്കുന്നത്. സർക്കാർ രാജി ആവശ്യപ്പെടുന്നില്ല, ആരോപണം ഉയർന്ന ആളെ സംരക്ഷിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. കാര്യം ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. പറയുന്നത് ജെനുവിനിറ്റി ആണോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ഈ സാഹചര്യങ്ങളെ മുതലെടുക്കുന്നുണ്ടോ എന്നും ആർക്കും അറിയാൻ പറ്റുന്നില്ല. ആരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇവർ വിഷപ്പാമ്പുകളാണ്, പരസ്പര ശത്രുക്കളാണ്. ഈ ശത്രുത തീർക്കാൻ വേണ്ടി ചെയ്യിക്കുന്ന പ്രവർത്തനമാണോ എന്നും നമുക്കറിയില്ല. പക്ഷെ ചില ആരോപണങ്ങൾ വളരെ പെട്ടെന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇതൊരിക്കലും അന്വേഷിക്കാതെ കണ്ടെത്താനും കഴിയില്ല. കാര്യം ഒരാൾ പറയുകയാണ്, ഇപ്പോ ഈ ലൈംഗികമായിട്ടൊക്കെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ സ്വാഭാവികമായിട്ട് ഇവരുടെ സ്വകാര്യതയിൽ നടന്നൊരു കാര്യമാണ്. ആ സ്വകാര്യതയിൽ നടന്ന കാര്യമാകുമ്പോൾ കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ നാട്ടിൽ ഇരയ്ക്ക് പ്രിഫറൻസ് കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇര പറയുന്നതിനാണ് പ്രയോറിറ്റി കിട്ടേണ്ടതെന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ രഞ്ജിത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണത്തിലും ഇരയുടെ നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവവികാസങ്ങൾ ഉണ്ടായാൽ നിയമത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഈ ലോഫുൾ ലാൻഡ്, അതായത് നമ്മുടെ ലോ ഓഫ് the land പറയുന്ന അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഇരയുടെ വെർബൽ മൊഴിക്കാണ് പ്രാധാന്യമുണ്ടാവുക. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ രഞ്ജിത്തിന്റെ കാര്യത്തിലും നിയമത്തിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നിയമത്തിന്റെ കണ്ണിലേക്ക് പോവുകയാണെങ്കിൽ പോലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തോളിലേക്ക് ചാരാൻ ശ്രമിക്കുകയാണ്. സദുദ്ദേശത്തോടുകൂടി സിനിമാ നയം രൂപീകരിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ട്. അത് സമയത്ത് നടപ്പാക്കിയില്ല, എല്ലാ തെളിവും കിട്ടിയതിനു ശേഷം നടപ്പിലാക്കില്ല എന്ന് പറയുന്നത് ആരൊക്കെയാണ്? വി ഡി സതീശൻ. സൂപ്പർ ആയിട്ടുണ്ട്, പറയാൻ എന്തുകൊണ്ടും നല്ല യോഗ്യനാണ്. കാര്യം എല്ലാ ദിവസവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്ന ആളാരാണ്? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്. വലിയ തമാശയാണ്. ഒരു വ്യാജനായിട്ട് പ്രസിഡന്റ്, അതായത് വ്യാജ I D card നിർമ്മിച്ച കേസിലെ ആരോപണ വിധേയൻ, ഇതുപോലെ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി രാജിവെച്ചിട്ടാണോ ഈ വർത്തമാനം പറയുന്നത്? അല്ല.
വ്യാജം പ്രസിഡന്റ് ചെയ്യാണ് എന്താണ്? അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ നേരിടുകയാണ്. അതോടൊപ്പം തന്നെ വി ഡി സതീശൻ ചില വീഡിയോകൾ അദ്ദേഹത്തെ സംബന്ധിച്ചും സ്ത്രീകൾ പറഞ്ഞത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ഓടിക്കളിക്കുന്നുണ്ട്. അത്തരം വീഡിയോകളെ സംബന്ധിച്ച് യാതൊരു പ്രതികരണവും ഇല്ല. അപ്പോ ഈ പറയുന്നവർ ഗംഭീര കക്ഷികളാണ്. പിന്നീട് മഹിളാ കോൺഗ്രസ് ആര് ഈ വേട്ടക്കാരനായിട്ടുള്ള ദിലീപിനോടൊപ്പം ആലുവയിൽ പോയി നിന്ന് സ്ക്രീ ഒരു സെൽഫി എടുത്ത ഫോട്ടോ ഓടിക്കളിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ സമരം ചെയ്യുകയാണ്. നല്ല ബഹുത്തച്ച നാടകങ്ങളാണ്. പിന്നീട് ഈ വേട്ടക്കാരന് വേണ്ടി തെരുവിൽ കരഞ്ഞ അല്ലെങ്കിൽ ബാലുശ്ശേരിയിൽ കോൺഗ്രസുകാർ യു ഡി എഫുകാർ സീറ്റ് കൊടുത്ത ധർമ്മജൻ ബോൾഗാട്ടി, ഇവർക്കെല്ലാം പ്രിഫറൻസ് കൊടുത്തതിന് ശേഷം ലൈം ലൈറ്റിൽ എന്റെ പ്രതികരണത്തിന് കൂടുതൽ സാധ്യതയുണ്ട്, വാർത്താ കച്ചവടത്തിന് അത് ഗുണകരമാകുമെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജ് ഉണ്ട്. മാധ്യമങ്ങളുടെ ആവശ്യം സർക്കാരിനെതിരെ ഇത് ലൈം ലൈറ്റിൽ കത്തിച്ചു നിർത്തുക എന്നുള്ളതാണ്. അതിന് അവർക്ക് ഓരോ ടൂൾ വേണം. ഇപ്പോ പാർവതി തിരുവോത്തിനെ പോലെയുള്ളവരൊക്കെ അഭിപ്രായ പ്രകടനം നടത്തുന്നതിനെ നമുക്ക് സ്വാഭാവികമായിട്ട് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല, അവരൊക്കെ അനുഭവസ്ഥരാണ്. പക്ഷേ നെറുകെട്ട പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് കൈയോടെ പിടിക്കപ്പെട്ടവരുടെയൊക്കെ പ്രതികരണം എടുത്ത് ഇതിനെ പിന്തുണച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ ഉദ്ദേശശുദ്ധിയും വല്ലാതെ ചോദ്യം ചെയ്യേണ്ട ഒരു സന്ദർഭമാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇത്രയും വലിയ സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ മലയാള സിനിമയിലെ യുവ നടന്മാർ എവിടെയാണ്? യുവ താരങ്ങളൊന്നും ജീവിച്ചിരിപ്പുണ്ടോ എന്ന സംശയം തോന്നുകയാണ്. ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവുമില്ല. അതിൽ ആസിഫ് അലിയുടെ കാര്യം ഓക്കെ, ആസിഫ് അലി പുറത്തു വന്നിട്ട് ഈ വിഷയത്തെക്കുറിച്ചെല്ലാം ഇരയോടൊപ്പമാണ്, റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരട്ടെ, അങ്ങനെ ആർക്കെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കൊപ്പം നിൽക്കുമെന്ന് പറയാനുള്ള ആർജവം കാട്ടിയത് ആസിഫ് അലി മാത്രമാണ്. എവിടെയാണ് പൃഥ്വിരാജ്? എവിടെയാണ് ടൊവിനോ തോമസ്? എവിടെയാണ് ഉണ്ണി മുകുന്ദൻ? എവിടെയാണ് നമ്മുടെ പുതുമുഖ നടന്മാരായിട്ടുള്ള മറ്റ് പലരും ഉണ്ട്, അതായത് ഷൈൻ ടോം ചാക്കോ, അങ്ങനെ പല പ്രമുഖരായിട്ടുള്ളവരെല്ലാം എവിടെയാണ്? ഇവർക്കൊന്നും ഈ സ്ത്രീകൾ നേരിട്ട ഈ പ്രശ്നത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയാനില്ലേ? അവരാരെ ഭയന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അഭിപ്രായം പറയാൻ മടിക്കുന്നത്? അവിടെ ഒരു വലിയ ഒരു കൂട്ടുകച്ചവടത്തിന്റെ ധ്വനി ഉണ്ടാകുന്നുണ്ട്. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറയേണ്ടവർ ഇവരെല്ലാരും ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ സംശയത്തിന്റെ നിഴലിലേക്ക് പോയിരിക്കുകയാണ്. കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേട്ടക്കാരുടെയോ ഇരകളുടെയോ പേരില്ലാത്ത സന്ദർഭത്തിൽ സകലമാന പേരുടെ പേരുകളിലേക്ക് ഈ ആക്ഷേപം നീണ്ട സന്ദർഭത്തിൽ അവരവർക്ക് അവരവരുടേതായ ഒരു സത്യസന്ധത തിലർ അല്ലെ സത്യസന്ധത തെളിയിക്കണമെന്നുള്ള ഉത്തരവാദിത്വമില്ലേ സമൂഹത്തിന്റെ മുന്നിൽ? ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിരപരാധികളാണ്, അത്തരം ആക്ഷേപങ്ങൾ വല്ലതും ഉണ്ടെങ്കിലും ഞങ്ങൾക്കെതിരെ അതിനെ ഭയപ്പെടേണ്ട ഭയപ്പെടുന്നില്ല, അതിനെ സംബന്ധിച്ച് ഏത് തരത്തിലുള്ള അന്വേഷണവും നടക്കട്ടെ, അല്ലെങ്കിൽ അതിൽ ഉൾപ്പെട്ടവരുടെ പേര് പുറത്തേക്ക് വിടൂ എന്ന് യുവ നടന്മാരൊക്കെ വലിയ ധൈര്യപൂർവ്വം പറയുമ്പോഴല്ലേ ഈ സ്ക്രീനിൽ കാണുന്ന സൂപ്പർ ഹിറ്റ് താരങ്ങളെല്ലാം നമുക്ക് ജീവിതത്തിലും അതേ സൂപ്പർ ഹിറ്റാണ്, അതേ വൈബ്രൻസി ഉള്ളവരാണെന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. വെറുതെയെങ്കിലും ആൾക്കാരെ തോന്നിപ്പിക്കണ്ടേ? ഇത്രയും വലിയ ആക്ഷൻ ഹീറോകളായിട്ടൊക്കെ അവ അവതരിക്കുന്നവർ, അഭിനയിക്കുന്നവർ, അവർക്ക് ജീവിതത്തിലെ ഒരു യഥാർത്ഥ പ്രശ്നവും അവർ നിലനിൽക്കുന്ന ഇൻഡസ്ട്രി നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയുടെ സന്ദർഭത്തിൽ ഇവർക്കൊക്കെ എന്താണ് പറയാനുള്ളതെന്നൊക്കെ പൊതുവെ സമൂഹത്തിന് അറിയാൻ ഉത്തരവാദിത്വമുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ നിശബ്ദത പുലർത്തുന്നിടത്താണ് പലർക്കും ഒളിച്ചു വെക്കാൻ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള തോന്നലുകൾ വീണ്ടും വീണ്ടും ഉണ്ടാകുകയും ഉർവശിയെ പോലുള്ള നടിമാർ പുറത്തേക്ക് വന്നിട്ട് പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുകയാണ്. കാര്യം ഇന്നത്തെ ദിവസത്തെ നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണമായി തോന്നിയത് ഉർവശിയുടെ പ്രതികരണമാണ്. ഉർവശി രണ്ടും കൽപ്പിച്ചുള്ള പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതായത് ആ അമ്മ എന്ന അമ്മ എന്ന ആ സംഘടനയിൽ നിന്ന് പുറത്തു പോയിട്ട് ഹേമ കമ്മിറ്റി എന്നൊരു ഒരു സംവിധാനം ഉണ്ടാകാൻ വേണ്ടി പ്രവർത്തിച്ച ഡബ്ല്യു സി സി എന്ന സംഘടനയിലെ പെൺകുട്ടികൾക്കൊപ്പമാണെന്ന് അവർ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി വിളിച്ചു പറയുമ്പോൾ, കാര്യം ഇൻഡസ്ട്രിയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് അവരുടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണം. ആ വിഷയത്തിൽ അടിയന്തരമായ അമ്മ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കേണ്ടതുണ്ട്. അതിൽ ഞഞ്ഞഞ്ഞ പിഞ്ഞഞ്ഞ പറഞ്ഞാൽ പോരാ, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന വിശദീകരണം നൽകിയാൽ പോരാ എന്ന് സിദ്ദിഖിനെ ഒക്കെ ഒന്ന് പരസ്യമായി തന്നെ താറ്റിക്കൊണ്ട് മറുപടി പറയുന്നുണ്ടെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലർ വീണ്ടും വീണ്ടും പ്രതിരോധത്തിലാകുകയാണ്. ഇത്തരം പ്രതികരണങ്ങൾ ഈ പ്രതികരിച്ച് നമുക്കിതിനെ എങ്ങനെയെങ്കിലും തണുപ്പിക്കാമെന്ന ആത്മവിശ്വാസം ഉണ്ടാകുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങൾ മാധ്യമങ്ങളിലൂടെ ലൈവായിട്ട് പുറത്തേക്ക് വരുമ്പോൾ, അവർ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ, ഇന്നിപ്പോ മറ്റൊരു നടിയും അവർക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഒരു ചാനലിൽ തുറന്നു പറയുന്നത് കണ്ടു. അവർ യുവ നടിയാണ്. അവരുടെ വിഷയത്തെക്കുറിച്ച് അവർ തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രശ്നം വല്ലാതെ എന്ത് ചെയ്യുകയാണ്, ആളിപ്പടരുകയാണ്. അതിനെ തണുപ്പിക്കാൻ വേണ്ടി ഇപ്പോ അമ്മയ്ക്ക് പറ്റാത്തൊരവസ്ഥയിലെത്തി. അതിനിടയിലാണ് സിദ്ദിഖിന്റെ എന്നൊരു പുസ്തകം കൂടി റിലീസ് ചെയ്ത് വെച്ചേക്കുന്നത്. എന്ത് ചെയ്യുമെന്ന് പറയും. ഈ ഒരു വിഷയത്തിനിടയിലാണ് ഈ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ കണക്ക് സിദ്ദിഖ് ഇന്നലെ മൊത്തം ഇതിനെ കുളമാക്കിയതിനു ശേഷം അദ്ദേഹം ഇന്ന് സ്വന്തം ആത്മകഥ റിലീസ് ചെയ്യാൻ പോയ ഒരു അവസ്ഥയും കൂടി ഉണ്ടാകുകയാണ്. ആ രീതിയിലെല്ലാം ഈ വിഷയത്തെ പരിപൂർണ തോതിൽ ഇപ്പോ സൂപ്പർ സ്റ്റാറുകൾ എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. ജനങ്ങളെ കാണാനോ അല്ലെങ്കിൽ മീഡിയ അഭിമുഖീകരിക്കാനോ പറ്റാത്ത രീതിയിൽ എവിടെയൊക്കെ പാത്തും പതുങ്ങിയും പബ്ലിക്കിൽ വരാതെ അവർ നടക്കുകയാണ്. അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ല. മാധ്യമങ്ങൾ അവർ എവിടെ ഉണ്ടെന്ന് പോലും അറിയരുത് എന്നുള്ള ഒരു നീക്കത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കേണ്ടത് വലിയ ഗതികേടാണ്. എന്നിട്ട് അവർക്ക് ചുറ്റുമുള്ള ചില ഉപജാപക വൃന്ദങ്ങളെയാണ് പുറത്തേക്ക് വിട്ടിട്ട് നിങ്ങൾ പോയി പ്രതികരിക്കുന്നൊക്കെ പറയുന്നത്. നിങ്ങൾ എത്ര ദിവസം മൗനം അവലംബിക്കുന്നോ അത്രത്തോളം ഡാമേജ് നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രഞ്ജിത്ത് എന്ന ഇവരുടെ എല്ലാത്തിന്റെയും കോക്കസിന്റെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിക്ക് ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കരിയറിലോ സിനിമാ കരിയറിലോ സംഭവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ചലച്ചിത്ര മേഖലയെ നിയന്ത്രിക്കുന്ന ചലച്ചിത്ര അക്കാദമിയുടെ തന്നെ തലപ്പത്തിരിക്കുന്ന വ്യക്തിക്ക് ഇന്നിപ്പോ സ്വന്തം കാറിലെ ആ സർക്കാർ ബോർഡ് എടുത്ത് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായെങ്കിൽ അത് തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. രഞ്ജിത്ത് എന്ന വ്യക്തിക്ക് ഒരു വൻ വീഴ്ചയ്ക്ക് അവസരമുണ്ടാകുകയാണ്. ബംഗാളിൽ നിന്നുള്ള ആ നടി തന്റെ അനുഭവത്തെ മുൻനിർത്തിക്കൊണ്ട് ശക്തമായി നിലയുറപ്പിക്കുകയും അവരെ പിന്തുണച്ചുകൊണ്ട് ബാക്കിയുള്ളവർ രംഗത്ത് വരിക കൂടി ചെയ്തപ്പോ രഞ്ജിത്ത് എന്ന വൻമരത്തിന് വലിയ ഒരു മറിഞ്ഞു വീണിട്ടില്ല, ചാഞ്ഞു നിൽക്കുകയാണ്. എപ്പോ വേണമോ കൂപ്പുകുത്തി വീഴാം. ഒരു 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 സൈഡിലേക്ക് ചാഞ്ഞു കഴിഞ്ഞു. ആ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സ്ത്രീവിരുദ്ധ മനോഭാവത്തിനും അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ശൈലിയിലുള്ള ഈ രീതികളൊക്കെ ഈ സമൂഹം ഉൾക്കൊള്ളുന്നില്ല. അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി വീർപ്പ് മുട്ടി നിന്നതുപോലെയാണ് പല പ്രതികരണങ്ങൾ. അതായത് ഭദ്രൻ ഉൾപ്പെടെയുള്ള സംവിധായകരെല്ലാം അദ്ദേഹത്തിനെതിരെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ വലിയ പാടായിരിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ വിഷയം ആളിക്കത്തി ആളിക്കത്തി വരികയാണ്. വരും ദിവസങ്ങളിൽ സൂപ്പർ സ്റ്റാറുകൾ പോലും ചിലപ്പോൾ ഈ ഒരു ഈ ഒരു വൻ അഗ്നിബാധ ഈ സിനിമാ മേഖലയിൽ ഉണ്ടായതിൽ ഈ വെന്ത് വെണ്ണീറാകി പോകുന്ന അവസ്ഥ. വെന്ത് വെണ്ണീറാകാന്ന് പറഞ്ഞാൽ ജീവൻ കൊണ്ടല്ല, അവർ കെട്ടിപ്പടുത്ത അവരുടെ ഒരു വലിയ സാമ്രാജ്യങ്ങൾ ഈ സിനിമാ മേഖലയിൽ ഉണ്ടായ വല്ലാത്ത ഹേമ കമ്മിറ്റി അഗ്നിബാധയിൽ തകർന്ന് തരിപ്പണമാകാനുള്ള അവസരമുണ്ടാകുകയാണ്. വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു തരത്തിലും മാധ്യമങ്ങൾ അത് വിട്ടുപിടിക്കുന്നില്ല. കാര്യം നല്ല സ്കോപ്പുള്ള വിഷയമായതുകൊണ്ടും ഈ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വലിയ കിട മത്സരം നടക്കുകയാണ് ട്വന്റി ഫോറും റിപ്പോർട്ടർ ചാനലും തമ്മിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും കിട്ടിയ വിഷയത്തിൽ റേറ്റിംഗ് കിട്ടുന്നതാണെങ്കിൽ ആ വിഷയത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവർ കത്തിച്ച് തന്നെ നിർത്തുകയാണ്. ഈ വിഷയത്തെ ഇനിയിപ്പോ ഡ്രോപ്പ് ചെയ്യേണ്ട കാര്യം, ഈ ഒരു വിഷയം കടന്നു വന്നതോടുകൂടി വയനാട് എന്ന വിഷയമൊക്കെ എല്ലാവരും മറന്നു കഴിഞ്ഞു. വയനാടത്തെ ദുരിതബാധിതരെല്ലാം മറന്നു കഴിഞ്ഞു. ഇപ്പോ സിനിമാ മേഖലയിലുള്ളവരുടെ ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് അവർ കടന്നപ്പോ ഈ വിഷയത്തിൽ നല്ല റേറ്റിംഗ് കിട്ടുന്നുണ്ട്, ഈ വിഷയത്തിൽ വലിയ അറ്റൻഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവർ കൂടി ഈ വിഷയത്തെ ഉടുമ്പടക്കം പിടിച്ചിരിക്കുന്നത് സിനിമാ മേഖലയെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്, വല്ലാത്ത ഉലച്ചിലുണ്ടാക്കുന്നുണ്ട്. ജനങ്ങളുടെ സംസാരത്തിൽ ഈ ഹേമ കമ്മിറ്റി വിഷയവും ജനങ്ങൾ ഈ നടന്മാർ അല്ലെങ്കിൽ താരങ്ങളുടെ സ്വകാര്യ ജീവിതങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ഈ ചർച്ചകൾ ഇപ്പോൾ ഇവരുടെ ആൾക്കാരുടെ കഴിഞ്ഞ കുറെ കാലമായിട്ടുള്ള വിശ്വാസ്യത, അവർക്ക് ഇവരോടുണ്ടായിരുന്ന ആരാധന അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന ബഹുമാനം, ഇതെല്ലാം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുകയാണെങ്കിൽ ചലച്ചിത്ര മേഖല വലിയ പ്രതിസന്ധി നേരിടാൻ പോവുകയാണ്. പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ മേഖലയിൽ ഇപ്പോൾ ഒരു ഷൂട്ടിംഗ് നേരെ ചൊവ്വേ നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകാം. അല്ലെങ്കിൽ സിനിമകൾ ഈ സന്ദർഭത്തിൽ ഇറക്കിക്കഴിഞ്ഞാൽ ഈ ജനവികാരത്തിന്റെ ഇടയിൽ സിനിമകൾക്ക് വലിയ തിരിച്ചടി ഏൽക്കുമോ എന്നുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ മൊത്തത്തിൽ നമുക്ക് പതിവല്ലാത്തൊരു കാഴ്ചയാണ് ആ മേഖലയിൽ നിന്ന് കാണേണ്ടി വരുന്നത്. ആ കാഴ്ച ചിലർക്ക് ഒരു താല്പര്യമുണ്ട്, കാര്യം ഇത്തരം ആൾക്കാരൊക്കെ തകർന്ന് കാണുന്നത് വലിയ സന്തോഷമുള്ളവരുണ്ട്. അതിനപ്പുറത്തേക്ക് അതായത് ചില സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ ചിലരോടുള്ള അസൂയുണ്ട്. അത് തീർക്കുന്നതിനപ്പുറം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നെല്ലും പതിരും തിരിയേണ്ട ഒരു സന്ദർഭമാണ്. തെറ്റ് ചെയ്തവരെ മാത്രം, അല്ലാതെ ഒരു ഇൻഡസ്ട്രിയെ തകർക്കുക, താരങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുക, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഒരു കൃത്യമായിട്ടൊരു സ്റ്റാൻഡുണ്ട്. കാര്യം ഈ താരങ്ങൾ എന്ന് പറയുന്ന എല്ലാവരും അത് നമ്മുടെ സാംസ്കാരിക മേഖലയുടെ പൊതു സ്വത്താണ്, നമ്മുടെ ഒരു സ്റ്റേറ്റിന്റെ മുഖങ്ങളാണവർ, ഒരു സംശയവുമില്ല. ഈ താരങ്ങളായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള എല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി, മോഹൻലാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ ഈ ചലച്ചിത്ര മേഖല അല്ലെങ്കിൽ ആക്ടിങ് ആക്ടേഴ്സ് എന്നുള്ള നിലയ്ക്ക് സിനിമ ഇൻഡസ്ട്രിയിലെ സ്റ്റേറ്റിന്റെ മുഖങ്ങൾ തന്നെയാണ്, ഈ നാടിന്റെ സ്വത്താണ്. അങ്ങനെയുള്ള വിഭാഗക്കാർക്ക് അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് വളരെ പെട്ടെന്ന് കടന്നു വന്ന ഇത്രയും വലിയൊരു ആക്ഷേപം, ആരോപണം, പ്രതിസന്ധി, ഇതിനെ സർക്കാരിന് അങ്ങനെ ഈസി ആയിട്ട് എടുത്ത്, അത് ഏത് സർക്കാരായിരുന്നാലും ഈസി ആയിട്ട് എന്തും വരട്ടെ എന്ന രീതിയിലോട്ട് കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയില്ലെന്നേ. കാര്യം ആ എതിർപക്ഷത്ത് നിൽക്കുന്നവർ അവർക്ക് ഒരു പക്ഷെ വെറും ഒരു ആരോപണത്തിന്റെ പേരിലാണ് നാളെ ഈ കേസെല്ലാം കോടതി കോഷ് ചെയ്തതിനു ശേഷം അവർക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം തെറ്റായിരുന്നു, തെളിവില്ലാത്തതാണെന്ന് പറയേണ്ടി വന്നാൽ അന്ന് ഈ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നവർ അല്ലെങ്കിൽ ഈ അന്വേഷണത്തിന് യാതൊരു തരത്തിലുള്ള നിയമപരമായിട്ടുള്ള പ്രിക്വേഷൻസ് അല്ലെങ്കിൽ മുൻകരുതലുകൾ എടുക്കാതെ തീരുമാനങ്ങൾക്ക് അനുസരിച്ച് അല്ലെങ്കിൽ ഈ പൊതുവികാരത്തിന്റെ തീരുമാനത്തിനനുസരിച്ച് നിന്നുകൊടുത്താൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം നാളെ നാളെ ഒരു വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. കാര്യം നിയമത്തിന്റെ മുന്നിലേക്ക് ഇവരെ എടുത്ത് എറിഞ്ഞു കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അവർ കോൺഫിഡൻഷ്യലാണ്, പരാതി പറയാൻ താല്പര്യമില്ല, പരസ്യമായിട്ട് അവർക്ക് പരാതി ഇല്ല എന്ന് ഹേമ കമ്മിറ്റി കമ്മിറ്റിയെ തന്നെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വേഗപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നത്. അങ്ങനെ എടുക്കാനും കഴിയത്തില്ല. ഇനിയിപ്പോ ആര് ഭരിച്ചാലും ഇപ്പോ ഹീറോയിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ സുരേഷ് ഗോപി ആയിട്ടുള്ള വ്യക്തി പോലും വന്നിരുന്നു കഴിഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം, അതായത് തിടുക്കപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാതെ ഇവർക്ക് രണ്ടുപേർക്കും പറയാനുള്ളത് കേൾക്കാനുണ്ടാകും. ഇപ്പുറത്തെ സൈഡ് നിൽക്കുന്നത് ചെറിയ കക്ഷികളല്ല, സ്റ്റേറ്റിന്റെ തന്നെ ഒരു വലിയ വിഭാഗക്കാരാണ്. വലിയ വിഭാഗക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ പ്രവൃത്തി മോശമാണെങ്കിൽ അവർ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടത്, അല്ലാതെ ആ വ്യക്തിത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നാടിന്റെ ഒരു മുഖങ്ങളായിട്ടുള്ള, ഈ നാടിന്റെ ചരിത്രങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന, ഈ നാടിന്റെ പേരും പ്രശസ്തിയും ലോകത്തിന്റെ മുന്നിലേക്ക് എത്തിച്ചവരാണ്. അപ്പൊ അവരെ ഒറ്റയടിക്ക് റൈറ്റ് ഓഫ് ചെയ്യുക അല്ലെങ്കിൽ വൈറ്റ് വാഷ് ചെയ്ത് കളയുക എന്നൊക്കെ പറയുന്നത് നടക്കാത്ത കാര്യമാണ്. പക്ഷെ അവരെയും കൂടി കേൾക്കേണ്ടതുണ്ട്, അവർക്ക് പറയേണ്ടത് കൂടി നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ അവരെ എടുത്ത് വേട്ടയാടാൻ വേണ്ടി എറിഞ്ഞു കൊടുക്കുന്നതിനപ്പുറം സർക്കാർ എന്ന ഉത്തരവാദിത്തം കാട്ടേണ്ടത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വന്നാൽ ആ ആരോപണത്തിനൊപ്പം നിൽക്കുന്നതാണ് കയ്യടി കിട്ടുന്ന ഒരു ഭരത്ചന്ദ്രൻ സ്റ്റൈൽ. അത് ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപം ഉന്നയിക്കുന്നവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ അല്ല കൈകാര്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ അകത്തിരുന്നു കൊണ്ട് ചിലർ ഇരുന്ന് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു തരത്തിലും തിരിച്ചറിവില്ലാതെയോ അല്ലെങ്കിൽ ഈ സിനിമാ സ്റ്റൈലിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു ഒരു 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 മേഖലയിൽ നടന്നിട്ടുള്ള വലിയ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ചില തുറന്നു പറച്ചിലുകൾ അല്ലെങ്കിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന മൊഴികളാണ്. ഈ മൊഴികൾ നേരെ അങ്ങ് കോടതി കൊണ്ടുപോയി കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് അകത്തിടൂ എന്നൊക്കെ പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നാളുകളിൽ തെളിവില്ല ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളെല്ലാം വെറും കെട്ടിച്ചമച്ചതാണ് എന്നൊരു കോടതി വിധി വന്നാൽ ഇതിന്റെ പഴി ആർക്കായിരിക്കും? അന്ന് ഇവിടെ കിടന്ന് ഈ സമരം കോലാഹലം നടത്തിക്കൊണ്ടിരിക്കുന്നവരെല്ലാം ഏത് സൈഡിലോട്ട് ചാടും? ഇരയിൽ നിന്ന് നേരെ അപ്പുറത്തെ സൈഡിൽ ചാടിയിട്ട് അവർക്ക് വേണ്ടി വർത്തമാനം പറയും. അപ്പോ ഇതിന്റെ രണ്ടിന്റെയും മധ്യത്ത് നിന്നുകൊണ്ട് ന്യായമായിട്ടുള്ള തീരുമാനങ്ങൾ മാത്രമേ ഒരു സംവിധാനത്തിന് എടുക്കാൻ പറ്റുള്ളൂ. ആ ന്യായമായിട്ടുള്ള സംവിധാനങ്ങൾ വളരെ ആലോചിച്ചും കണ്ടും വേണം. ഈ സജി ചെറിയാനൊക്കെ മറുപടി പറയും പോലെ ഒരു വിഷയം വന്നുടനെ എന്തെങ്കിലും വിളിച്ചു പറയുന്നതിനപ്പുറം ആ വിഷയത്തിന്റെ മെറിറ്റും കാര്യങ്ങളെക്കുറിച്ച് കൂടിയാലോചനകൾ നടത്തിയിട്ട് വേണം മറുപടി പറയേണ്ടത്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചാനലുകൾ ആവശ്യപ്പെടുന്ന തിടുക്കത്തിനനുസരിച്ച് സഞ്ചരിക്കേണ്ട കാര്യമൊന്നുമില്ല. മുൻപ് പല കാര്യങ്ങളിലും ചാനലുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തിടുക്കത്തിലൊന്നും പ്രവർത്തിച്ച സർക്കാരുമല്ല, അതായത് ചാനലുകൾ ഉണ്ടാക്കുന്ന ഓളത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നവരുമല്ല. മുഖ്യമന്ത്രി എൺപത് ദിവസം മിണ്ടിയില്ല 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 എന്ന് പറഞ്ഞ് നടന്ന അവസ്ഥയുണ്ട്. അദ്ദേഹം മിണ്ടിയില്ലല്ലോ, അദ്ദേഹത്തിന് തോന്നിയപ്പോൾ മാത്രമേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് അഭിപ്രായ പ്രകടനം നടത്തിയുള്ളൂ. അപ്പോ ഇവർ സൃഷ്ടിക്കുന്ന അജണ്ടകൾക്കപ്പുറത്തേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ആരാണ് ഇര, ആരാണ് വേട്ടക്കാർ, ആ അവരെ മാത്രം അല്ലാതെ ഈ ഒരൊറ്റ ആക്ഷേപം വന്നതിന്റെ പേരിൽ സകലമാന പേരെയും ഒറ്റയടിക്കെടുത്ത് പ്രോസിക്യൂട്ട് ചെയ്യുകയോ സമൂഹത്തിന്റെ മുന്നിൽ അവരെ എല്ലാം ഇത്രയും കാലം അവർ അധ്വാനിച്ച്, അവർ തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ അധ്വാനിച്ചുണ്ടാക്കിയ കാര്യങ്ങൾക്കെല്ലാം വിലമതിക്കേണ്ട ബാധ്യത ഗവൺമെന്റിനുണ്ട്. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. രണ്ട് പക്ഷത്തിനെയും നീതി ഉറപ്പാക്കുന്ന തരത്തിൽ, അതിൽ വേട്ടക്കാരായിട്ടുള്ളവർക്ക് ഒരംശവും നീതിയല്ല, അതിൽ ഈ ഒരു പൊതുവായിട്ടുള്ള അല്ലെങ്കിൽ സാമാന്യവൽക്കരിച്ചുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ അതിന് ഒപ്പം സഞ്ചരിക്കാതെ ഇതിൽ മറ്റ് പക്ഷത്തുള്ളവർക്ക് അല്ലെങ്കിൽ സംഘടനകൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടതിന് ശേഷം പരാതികളായിട്ടുണ്ടെങ്കിൽ പരാതികളായിട്ട് തന്നെ പോട്ടെന്നേ, അതിൽ ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലപാടിലേക്ക് തന്നെയാണ് എത്തേണ്ടത്. കണ്ണടച്ചുകൊണ്ട് ചിലർക്ക് ഈ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യുന്നതാണ് ഹീറോയിസം, അതായിരിക്കും കൂടുതൽ കയ്യടി കിട്ടുക എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അങ്ങനെയൊന്നുമല്ല. ഞാൻ പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു നിയമ പ്രൊസീജിയറൊക്കെ കഴിയുമ്പോൾ ഇന്ന് അവർ വേട്ടയാടിയതിനു ശേഷം ഒരു നമ്പിനാരായണൻ നാളെ നമ്മുടെ മുന്നിൽ വരും പോലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതം അങ്ങനെ വലിച്ചെറിയാൻ ഇട്ടുകൊടുത്തതിന് ശേഷം പിന്നീട് തെളിയപ്പെടുകയാണ് അതൊക്കെ കൃത്രിമമായി ചില പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്ന ആക്ഷേപങ്ങളായിരുന്നു എങ്കിൽ തിരുത്താൻ പറ്റാത്ത തെറ്റായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട സർക്കാർ തിടുക്കപ്പെട്ടില്ല അല്ലെങ്കിൽ പോലും ചില കാര്യങ്ങളിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് തന്നെ ഇടപെടേണ്ടതുണ്ട്. ആ പൊതുജന വികാരം പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നിന്ന് കൊടുക്കേണ്ടതില്ല. അതിനിപ്പോ ഇവിടുത്തെ പ്രതിപക്ഷമല്ല, ആര് ഉറഞ്ഞു തുള്ളിയാലും അതിനൊന്നും ചെവി കൊടുക്കേണ്ട സമയവുമല്ല. ഇതിൽ നീതിയുക്തമായിട്ട് ഇരയാക്കപ്പെട്ടവർക്ക് നീതി ഉറപ്പിക്കാനുള്ള ബാധ്യത ഇനി സർക്കാരിൽ നിക്ഷിപ്തമാണ്. സർക്കാർ അത് കോടതിയിൽ നിന്ന് ഇപ്പോ അത് സീൽ ചെയ്ത കവറിൽ കൊടുത്തതിന് ശേഷം നിർദ്ദേശങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ ചെയ്യണം, അതിൽ പക്ഷം പിടിക്കാതെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഏതൊരു മേഖലയിലും ഉണ്ടാകേണ്ട നവീകരണം സിനിമാ മേഖലയ്ക്കും ഉണ്ടാകണം. സിനിമാ മേഖലയെ സംബന്ധിച്ച് പുറത്തു വന്ന വിവരങ്ങളെല്ലാം അത്ര നല്ല കാര്യമല്ല. അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടും പക്വതയോടുകൂടിയുള്ള ഒരു ഇടപെടലാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ യുവതാരങ്ങളൊക്കെ കുറച്ചുകൂടിയൊക്കെ ആക്റ്റീവ് ആവാം. നിങ്ങളുടെ പക്ഷമെങ്കിലൊക്കെ പറയാം, നിങ്ങളൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ യു യൂത്തുകളുടെയൊക്കെ ഒരു റോൾ മോഡൽസ് എന്ന് പറയുന്നത്. അപ്പൊ ആ റോൾ മോഡൽമാരൊക്കെ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും മിണ്ടാതിരിക്കുന്നത് ഒട്ടും നല്ല കാര്യമല്ല എന്ന് എല്ലാ യൂത്തുകളോടും, ഇപ്പോ സിനിമകളിൽ മാത്രം നമ്മുടെ മുന്നിൽ വലിയ ഹീറോയിസവും രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ അഴിമതിക്കെതിരെ പോരാടുന്നവരല്ല, ഏത് ജീവിതത്തിലെ കൊള്ളരുതായ്മകൾക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരായിരിക്കണം യുവത്വങ്ങൾ അല്ലെങ്കിൽ യുവതാരങ്ങൾ. അതിന് മാതൃകയാകണമെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. അപ്പോ ജോർജ് ജോർജിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അശോക് കുമാർ, സുനീർ സുനീർ മർക്കാട് തുടങ്ങിയവർ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങളും സോറി ഇതിനോടൊപ്പം പങ്കുവയ്ക്കണമെന്ന് പറയുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ വാട്സപ്പുകളിലൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു, അഭിപ്രായത്തെക്കുറിച്ച് നല്ല മറുപടികൾ തന്നിരുന്നു. അതിനൊക്കെ നന്ദി. കണ്ടവർ ചെയ്ത കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പങ്കുവച്ച അഭിപ്രായങ്ങളോട് യോജിച്ചവരുണ്ട്, വിയോജിച്ചവരുണ്ട്. രണ്ടു വിഭാഗക്കാരും, ഇത് നമ്മുടെ നാട്ടിൽ എന്തിനും രണ്ട് പക്ഷമുണ്ടെന്ന് പറയുന്നത് പോലെ ഏത് കാര്യത്തിലും ആ തള്ളയെ തല്ലിയാൽ രണ്ട് അഭിപ്രായം ഉണ്ട് എന്ന് പറയുന്ന പോലെ ഇപ്പോ നമ്മളതിന് വാശി പിടിക്കുന്നില്ല. എന്റെ അഭിപ്രായം പരിപൂർണ്ണ ശരിയാണെന്നുള്ള വാശിയൊന്നുമില്ല. എതിരഭിപ്രായമുള്ളവരെ ആ രീതിയിൽ മാനിക്കുന്നുണ്ട്, അവരെ ക്രോസ് ചെയ്യാൻ തയ്യാറല്ല. നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങൾക്കാകാം, എന്റെ ചിന്തയും എന്റെ കാഴ്ചപ്പാടും ഇതായതുകൊണ്ടാണ് ഈ അഭിപ്രായം പറയുന്നത്. സിനിമാ മേഖലയെ ഒരു മേഖലയും അല്ലെ വ്യക്തികൾ തകർന്നു പോകണമെന്നൊന്നും ഒരു തരത്തിലും ആഗ്രഹിക്കില്ല. പക്ഷെ ഒരു വേട്ടക്കാരനും നമ്മുടെ മുന്നിലൊക്കെ സിനിമകളിലൊക്കെ വലിയ വേഷമൊക്കെ അവതരിപ്പിച്ചതിന് ശേഷം കയ്യിലിരിപ്പ് മോശമാണെങ്കിൽ ആരായിരുന്നാലും ചെവി തൂക്കിയെടുത്ത് വെളിയിട്ട് കൊടുക്കണം. കാര്യം ഈ ഇല്ലാത്ത കാര്യങ്ങളെ ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ചെറിയ കഴിവുകളൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് പേരെ ചൂഷണം ചെയ്തപ്പോ രഞ്ജിത്തിന്റെ കാര്യമൊക്കെ പുറത്തു വരുമ്പോൾ രഞ്ജിത്തിനെ പണ്ടേ ഈ ഒരു സിനിമയിലെ ഡയലോഗുകൾ ഇപ്പോഴും ഓർമ്മ വരികയാണ്. അതായത് സ്ത്രീ വിരുദ്ധതയുടെ ഈ സിനിമ കണ്ട ഏറ്റവും വലിയ ഒരു ഡയലോഗാണ്. അതായത് രാത്രി നരസിംഹം എന്ന സിനിമയിൽ അത് എഴുതി വെച്ചിരിക്കുന്നത്, രാത്രിയിൽ കള്ളു കുടിച്ചിട്ട് വരുമ്പോ ചെരുപ്പൂരി കാലൊഴി കാല് കൊണ്ട് തൊഴിക്കാൻ എനിക്കൊരു പെണ്ണ് വേണം അത്രേ, ഇങ്ങനെയൊക്കെ എഴുതി വെച്ച് അതാണ് യാഥാർത്ഥ്യം എന്ന് വിചാരിക്കുന്ന സമൂഹം കൂടി നമ്മുടെ ഇടയിലുണ്ട്. അപ്പോ സിനിമാ ഡയലോഗുകൾ സ്വാധീനിക്കില്ല എന്ന് നിങ്ങൾ കരുതരുത്. നീ പോ മോനെ ദിനേശ എന്നൊരു സിനിമയിൽ പറയുന്നതിനെ ജനം ഏറ്റു പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോഹൻലാല് കരിക്കിൻ വെള്ളത്തിൽ ഒരു ഇത് പട്ട ഒഴിച്ചടിക്കുന്ന ദൃശ്യം ഇവിടെ വൈറലായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിനിമാ ഡയലോഗുകൾ പറയുന്നു പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, അതൊക്കെ ട്രോളാകുന്നുണ്ടെങ്കിൽ അതൊക്കെ ജനം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ഉത്തരവാദിത്ത ബോധം നിങ്ങൾക്കും ഉണ്ടാകണം. നിങ്ങൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ, നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ, അതിന് നിങ്ങൾ തന്നെയാണ് ഉത്തരവാദികൾ. അതിന്റെ ഒരു ഓഡിറ്റിംഗ് കാലമാണ് ഈ നടക്കുന്നതെന്ന് മാത്രം ചിന്തിക്കുക. അതിൽ തെറ്റ് ചെയ്യാത്തവർ ഒരിക്കലും ഇരയാക്കപ്പെടരുത്. ഏതെങ്കിലും ഒരു ഇര ഒരു അഭിപ്രായ പ്രകടനം നടത്തിയാൽ അത് മാനിക്കേണ്ടെന്നല്ല, പക്ഷെ ആ ഇര അവർ ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വിക്ടിം ചമഞ്ഞാണ് ഈ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ, വ്യക്തിപരമായ വിദ്വേഷത്തെ ഇതിനുവേണ്ടി ഉപയോഗപ്പെടുത്തി ഏതെങ്കിലും ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ വളരെ കരുതലോടുകൂടിയുള്ള ഇടപെടൽ തന്നെയാണ് നടത്തേണ്ടത് ആ സന്ദർഭത്തിൽ. കാര്യം രണ്ട് സ്വകാര്യ വ്യക്തികൾ തമ്മിൽ സംഭവിച്ച കാര്യമാണ്. അവർ തമ്മിലുള്ള സ്വകാര്യതകൾ, ആ സ്വകാര്യ സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് രണ്ടുപേരും അല്ലാതെ മൂന്നാമതൊരു സാക്ഷി അവിടെ ഉണ്ടാകണമെന്നില്ല. അവിടെയാണ് സ്വാഭാവികമായും ഇരയുടെ പക്ഷത്ത് നിൽക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം നടന്നിട്ടുണ്ടോ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവരെല്ലാം ഇവർ വന്നതാണോ അതോ ഇനി ക്രിയേറ്റ് ചെയ്തതാണോ, അത് ഉറപ്പിച്ചിട്ട് തന്നെ ആയിരിക്കണം നടപടികളിലേക്ക് പോകേണ്ടതെന്നുള്ള കാര്യമുണ്ട്. കാര്യം ഇതിന്റെ രണ്ട് പക്ഷവും കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്കും ഒരു അപകടം പതിയിരിപ്പുണ്ട്. കാര്യം ഇവരോട് ഏതെങ്കിലും തരത്തിൽ അതി അഭിപ്രായ വ്യത്യാസം, ചിലപ്പോൾ ഒരു ഡേറ്റ് കൊടുക്കാത്തതിന്റെ അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുള്ളവർ ആരെങ്കിലും രംഗത്തിറക്കി ഇങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടാക്കി അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന് കരുതിയാൽ അതിനും ഒരാളെ നിരപരാധിയാണെങ്കിൽ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. നിയമം വളരെ കൃത്യമായിട്ട് നിയമത്തിന്റെ രീതിയിൽ തന്നെയാണ് പോകേണ്ടത്. ചില നിയമവിദഗ്ധന്മാരൊക്കെ ഇരുന്നിട്ട് സാഹചര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ കാറ്റിനനുസരിച്ച് തൂറ്റിക്കൊണ്ടിരിക്കുന്നതിനൊന്നും നോക്കേണ്ട കാര്യമില്ല. ഗവൺമെന്റ് ഇച്ഛാശക്തി ഈ കാര്യത്തിൽ കാണിക്കേണ്ടതുണ്ട്. കാര്യം ഒരിക്കലും വേട്ടക്കാരനെ പിന്തുണച്ചു എന്നുള്ള പഴി കേൾക്കേണ്ട അവസ്ഥ വരരുത്. വൈകി എന്നൊക്കെ പറയുന്നവർക്ക് ഒരിക്കലും ഇതൊന്നും രാജ്യത്തൊരിടത്തും നടന്നിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നതിന്റെ പശ്ചാത്തലത്തിൽ പരാതി കേട്ടിട്ട് ആ മേഖല നവീകരിക്കാൻ വേണ്ടി എടുത്ത തീരുമാനം അതൊരു പോസിറ്റീവ് തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് ഗവൺമെന്റ് ചിലയിടങ്ങളിൽ ഈ വൈകി എന്നുള്ള ആക്ഷേപങ്ങൾക്കപ്പുറം ഇപ്പോഴും ആ വിഷയത്തിൽ അലംഭാവമില്ലാതെ തന്നെയാണ് ഇടപെടുന്നത്. പരാതി ഉണ്ടെങ്കിൽ നടപടി എടുക്കുക എന്ന് പറയുന്നത് തെളിവുണ്ടല്ലോ എടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്ന നിയമത്തിന്റെ ചില സാങ്കേതിക വശങ്ങൾ അത് കോടതി കൂടി ഇപ്പൊ പരിഗണിക്കുമല്ലോ. കോടതി പരിഗണിച്ചിട്ട് പറയട്ടെ, നിങ്ങൾ പറയും പോലെ ഹീറോയിസ്റ്റിക് പരിവേഷം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവിടെ അങ്ങനെ ചെയ്തിട്ടില്ലേ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും പോലെ അതും നമ്മുടെ സ്റ്റേറ്റിലെ തന്നെ പ്രധാനപ്പെട്ട മുഖങ്ങൾക്കെതിരെ നടപടി എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നടക്കാത്തൊരു കാര്യമാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിലും ആക്ഷേപങ്ങളും പരാതിക്കാരും ഇല്ലാതെ മുഖങ്ങളില്ലാത്ത മനുഷ്യർ ആ കൊടുത്ത ചില സ്റ്റേറ്റ്മെന്റുകളെ മുൻനിർത്തിക്കൊണ്ട് അതിന്റെ പേര് വിവരങ്ങൾ പോലും ഇപ്പൊ കോടതി പോകുമ്പോഴാണ് പുറത്തു വരാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അത്തരം കാര്യങ്ങളിൽ ഒരു നവീകരണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി നടപടി വേണമെന്നുണ്ടെങ്കിൽ നടപടി എടുത്തു തന്നെ പോകേണ്ടതുണ്ട്. പക്ഷെ അതൊരു വ്യാജ പരാതിയാകരുത്, വ്യാജ ആക്ഷേപമാകരുത്. അത് കൃത്യമായിട്ടും പരിശോധിച്ച് തന്നെയാണ് നടപടി എടുക്കേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായമാണ് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോ മറ്റൊരു വിഷയവുമായിട്ട് പിന്നെ കാണാം.